ഞാൻ പറഞ്ഞല്ലേ ചെരുപ്പ് പോകുന്നു. പോട്ടെ പോയി. ഞാൻ പറഞ്ഞ്. അവര് പണ്ട വീഡിയോ പോസ്റ്റ് ചെയ്തു.
നമ്മ പോലെ കോവളം ബീച്ചിലാണ്. ദാ വന്നോളൂ, ഞാൻ കാണിച്ചു തരാം. നമ്മളവിടെ വണ്ടി കാണിച്ചു തരാം. നമ്മള് കോവളത്ത് പോയിട്ട് കാണാനായി. ഇല്ല, ബൈ ബൈ.
ഇത് കന്യാകുമാരിയിലേക്ക് പോകുന്ന ഹൈവേ ആണ്.
വീഡിയോ അവസാനം വരെ കാണണേ. ഇനി കുറച്ച് ദൂരം ദൂരം തെരഞ്ഞ് കോവളം എത്തും.
നല്ല ശാന്തമായിട്ട് കിടക്കുന്ന ഹൈവേ ആണ് കേട്ടോ. വലിയ തിരക്കൊന്നും അങ്ങനെ കാണാറില്ല. പിന്നെ റോഡിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തോ സയൻസ് ഫെസ്റ്റിൻ്റെ എന്തോ ആണെന്ന് തോന്നുന്നു. ഈ റോഡ് വലിയ തിരക്കൊന്നും ഉണ്ടാകാറില്ല കേട്ടോ. നമ്മളെപ്പോൾ പോയാലും ഇങ്ങനെ കിടക്കുന്നത്.
ആ അച്ഛൻ മറ്റേ ബീച്ചിൽ പോവല്ലേ?
വലത്തോട്ട് ഇൻഡിക്കേറ്റർ കിടക്കുവാണല്ലോ.
അവസാനം പോയാ മതിയേ കേട്ടാ.
ഹവാ ബീച്ചിലാ.
ആ ബീച്ചിൽ അവസാനം
ഹവാ ബീച്ച് പോകുന്നില്ല അങ്ങ് മാറ്റി.
ഹവ ബീച്ച് മാറ്റിയാ?
അവസാനം പോവാം. അവസാനം
അവസാനം വന്ന് രാത്രി.
ഞാൻ വരത്തില്ല, ഞാൻ പോകാൻ.
നമ്മൾ ബീച്ച് റോഡ് തിരിഞ്ഞ് കയറി. രണ്ട് സൈഡിലും ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. പ്രധാനമായിട്ടും അവർ ഫോറിനേഴ്സിനെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഫോറിനേഴ്സിന് വേണ്ടിയുള്ളതാണ് കേട്ടോ കൂടുതലും. നമ്മളധികം വാങ്ങാത്തതായിരിക്കും നല്ല നല്ല വിലയുമാണ്. കുത്തനെയുള്ള ഇറക്കമാണ് കേട്ടോ ഇറങ്ങി വരുമ്പോൾ. വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കൊക്കെയുണ്ട്. അത്യാവശ്യമല്ല, നല്ല തിരക്കുണ്ട്. പാർക്കിംഗ് ഏരിയ ആണ് ഇത്. 2 വീലറിന് 5 രൂപയും 4 വീലറിന് 10 രൂപയാണ് പാർക്കിംഗ്. പിന്നെ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് വരുന്ന ഒരു കേരളത്തിലെ ബീച്ചാണ് കേട്ടോ, ഇന്റർനാഷണൽ ബീച്ചാണ്.
ഇവിടെ അല്ല ഇറങ്ങണ്ടേ. നമുക്കില്ല ബോട്ടും കൂടെ എടുത്തുകൊണ്ടൊന്ന് പോയിട്ട് വരാം.
ഈ പാറക്കെട്ടിൻ്റെ സൈഡൊന്നും അധികം സഞ്ചാരികൾക്ക് ഇറങ്ങാൻ പറ്റാത്ത ഏരിയ ആയതുകൊണ്ട് അവരത് ബോട്ടിങ്ങിന് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബോട്ടിങ്ങിന് അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്.
അതല്ല കൊണ്ട്
ബീച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് വിരിഞ്ഞ് കിടക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫോറിനേഴ്സ് കൂടാതെ ഔട്ട്സൈഡ് കേരളാസ് ഒത്തിരിയും പേര് വരുന്നുണ്ട് കേട്ടോ. കോവളം ബീച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന റിസോർട്ട്സ് കേട്ടോ. അങ്ങേ അറ്റം വരെ നമ്മൾ കയറി റോഡ് തിരിഞ്ഞ് വരുമ്പോഴേ ഫുൾ റിസോർട്ടുകളാണ്. അർണോട്ടൻ വേറെ വൈബിലാണ് കേട്ടോ. ബീച്ച് കണ്ട ആശാൻ വേറെ മൂഡാണ്. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബീച്ചാണേ. ഇന്ന് നമ്മൾ ചെന്നപ്പോഴത്തേക്ക് കൂടുതൽ ഫാമിലീസ് ആയിരുന്നു. വീക്കെൻഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ലൈറ്റ് ഹൗസ് ഉള്ളത്. അവിടുത്തെ ബീച്ചിലാണ് ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് വരുന്നത്. അപ്പം ലൈറ്റ് ഹൗസും അവിടുത്തെ ബീച്ചും നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം.
വളരെ മതി.
ആ.
വളരെ.
മറ്റേതെന്തുവാ? ആർ.
നല്ല തുണിയുണ്ട്, നല്ല സ്ഥലവും.
ഓ, തിന്ന്.
അടിപൊളിയാ.